ഓക്കെ, അപ്പോൾ ഇത്രയും റിലീജിയസ് ആയിട്ട് ബന്ധമുള്ള അറബ് കൺട്രീസ് ഉണ്ടല്ലോ ഇസ്രായേലിന് ചുറ്റും. ഞാൻ കുറച്ചുകൂടി അൺപാർലമെൻ്ററി വാക്കിൽ പറയാണ്, ഈ കൺട്രീസ് എഴുന്നേറ്റ് നിന്ന് മൂത്രമൊഴിച്ച് ഒലിച്ചു പോകുന്ന രാജ്യമേ ഉള്ളൂ ഇസ്രായേൽ.
പക്ഷേ അത് ഒരു ഭാഗത്ത് ഈ മനോബലം മാത്രം ആയുധമുള്ള ആയുധമായി കൈവശമുള്ള നിരായുധരായ കുറേ ആളുകൾ, അപ്പുറത്ത് ഇതുപോലുള്ള ഹൈലി സോഫിസ്റ്റിക്കേറ്റഡ് ആയ ആയുധങ്ങൾ, സ്വന്തം ഓരോ വീടുകളിലും അരയിൽ കിടക്കുന്ന സാധനം പൊട്ടിക്കാൻ പറ്റുന്ന സംവിധാനങ്ങളുള്ള ഒരു വിഭാഗം മറ്റൊരു ഭാഗത്ത്. ഈ യുദ്ധം ഇനി എങ്ങോട്ടായിരിക്കും പോകുക? ഇതിൻ്റെ ഒരു ഭാവി എന്തായിരിക്കും?
അതായത് ഇപ്പം നമ്മൾ സാമാന്യേന വിചാരിക്കേണ്ടത് ഇത് ഇൻബിൽട്ടാണ്. ഇപ്പോൾ പല പിന്നെ ന്യൂയോർക്ക് ടൈംസിൻ്റെയൊക്കെ റിപ്പോർട്ടിൽ പറയുന്ന മൂന്ന് ഗ്രാം എക്സ്പ്ലോസീവ് ഇതിനകത്ത് ഒരു ചിപ്പിനൊപ്പം ഘടിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് പ്രത്യേക സന്ദേശങ്ങൾ അയച്ച് ഹീറ്റ് കൂട്ടി പൊട്ടിത്തെറിക്കും. ഒരേ സമയം ഇത് അയക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ട് വശവും കാണണം. ഒന്ന്, ഇസ്രയേൽ ഭയങ്കര ഒരു രാജ്യമാണെന്നുള്ള ഒരു ഞെട്ടൽ ലോകത്തിന് മുമ്പിലുള്ളപ്പോൾ തന്നെ ഇപ്പുറത്തെ ഒരു ചെറിയ തുരുത്തിലെ മനുഷ്യർ അവരുടെ കയ്യിലുള്ള ചെറിയ ആയുധങ്ങൾ വെച്ച് ആ രാജ്യത്തോട് നിരന്തരമായി പോരാടിക്കൊണ്ടേയിരിക്കുന്നു, തോറ്റുപോകാതെ. കുറേ അപകടങ്ങളുണ്ടെങ്കിലും തോറ്റുപോകാതെ പോരാടുന്നു. ഇത് പിന്നെ ഇറാൻ്റെ കാര്യമാണ് പറയണത്. ഇറാൻ നിരന്തരമായി അനുഭവിക്കുന്ന ഹ്യൂമിലിയേഷൻ, സങ്കടം തോന്നുന്നു സത്യം പറഞ്ഞാൽ. ഇറാൻ്റെ മണ്ണിനകത്ത് വെച്ചാണ് ഹമാസിൻ്റെ ലീഡർ ഇസ്മായിൽ ഹനിയെ കൊല്ലുന്നത്, അവരുടെ കോൺസുലേറ്റ് ആക്രമിക്കുന്നത്, അവരുടെ മിലീഷ്യ എന്ന് വിളിക്കാൻ കഴിയുന്ന ഹിസ്ബുള്ള, അവരാണ് ഇതിനെ മൊത്തം ഓപ്പറേറ്റ് ചെയ്യുന്നത് അല്ലേ? അവർക്കാണ് ഈ വലിയ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ച് ഇറാൻ എന്താണോ ഈ ഈ കോൺഫ്ലിക്റ്റ് കൊണ്ട് ഉണ്ടാകുന്ന റീജിയനിൽ ഉണ്ടാകുമ്പോൾ നേട്ടം, ഇറാൻ ഉണ്ടാകുമ്പോൾ പൊളിറ്റിക്കൽ ഗെയിൻസ് എന്തൊക്കെയാണോ അതൊക്കെ മൊത്തം അതിൻ്റെ ഉൾട്ടയിൽ കാര്യങ്ങളെത്തി എന്നതുകൂടി കാണേണ്ട സംഗതിയാണ്. എന്തായാലും വളരെ എന്താ പറയുക, ഈ ഇപ്പുറത്ത് ഇസ്രായേലിലെ ശത്രുക്കളെ സംബന്ധിച്ച് നിശ്ചയമായിട്ടും വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ഇൻസിഡൻ്റാണ്, തർക്കമില്ല.